ജമാഅത്ത് ഇസ്ലാമിക്കാരൻ നിങ്ങൾ കണ്ടില്ലേ? ജമാഅത്ത് ഇസ്ലാമിക്കാരൻ ഇപ്പോൾ സക്കാത്ത്, ബൈത്തു സക്കാത്ത് എന്ന് പറഞ്ഞൊരു പുതിയ പ്രവണതയുമായി കടന്നു വരികയാണ്. എവിടെയെല്ലാം നമ്മുടെ അമലുകളെ നശിപ്പിക്കാൻ കഴിയുന്ന ഏതെല്ലാം വഴികളുണ്ടോ അത് മുഴുവനും ചെയ്തിട്ട് അവർ വലിയ നവോത്ഥാനക്കാരാണെന്ന് ഈ സമുദായത്തിനോട് വിളിച്ചു പറയാ. എന്ത് നവോത്ഥാനമാണ്? നവോത്ഥാനം എന്ന് പറഞ്ഞാൽ ഉള്ള സംഗതിയെ നിലനിർത്തലും അതിന് വിഘാതമല്ലാത്ത രൂപത്തിൽ പുതിയ പ്രവണതകളെ കൊണ്ടുവരലുമാണ് യഥാർത്ഥത്തിൽ നവോത്ഥാനം എന്ന് പറയുന്നത്. അല്ലാതെ ഉള്ള ഒരുപാട് അമലുകളെ, സൽക്കർമ്മങ്ങളെ നശിപ്പിച്ചുകൊണ്ട് ഈ ഉമ്മത്തിന്റെ കർമ്മങ്ങൾ ഇല്ലാതെയാക്കി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന അമലുകളുടെ ഫലങ്ങൾ നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ നിർവഹിക്കലല്ല. ഇതിനെതിരെ ശബ്ദിക്കുക എന്നതാണ് ആദർശം അമാനത്താണെന്ന ആദർശ ക്യാമ്പയിനിലൂടെ SKSSF നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ദൗത്യമെന്ന് പ്രിയമുള്ളവരെ നമ്മൾ തിരിച്ചറിയണം. നമുക്കിടയിൽ തർക്കങ്ങൾ ഉണ്ടാക്കാൻ, നമ്മുടെ വിലപ്പെട്ട സമയങ്ങളെ തർക്കങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ പല നിലക്കുമുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുപ്രഭാതം ക്യാമ്പയിനുമായി നമ്മൾ വരുമ്പം ഒരുപാട് അപശബ്ദങ്ങൾ, നമ്മൾ കൈത്താങ്ങുമായി സമസ്ത വരുമ്പം ഒരുപാട് അപശബ്ദങ്ങൾ, അങ്ങനെ ഒരുപാട് ഓരോ ഘട്ടത്തിലും ഈ സംഘശക്തിയുടെ വിവിധങ്ങളായ പ്രവർത്തനങ്ങളെ നശിപ്പിക്കുവാനും അതിനെ ചോദ്യം ചെയ്യുവാനുമൊക്കെ ചില അപശബ്ദങ്ങൾ നമ്മളിങ്ങനെ പല സ്ഥലത്തു നിന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ്. വെറുതെ നമുക്കുള്ള വിശ്വാസം ഉണ്ടാക്കാം. നമ്മളിവിടെ പാരമ്പര്യമായി സമസ്തയിൽ ഒരുപക്ഷെ ഭൂരിപക്ഷം വരുന്ന ആളുകളും മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാകാം. അവരാദർശപരമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ അംഗീകരിക്കുന്നവരും രാഷ്ട്രീയപരമായി മുസ്ലിം ലീഗ് എന്ന മുസ്ലിം ഉമ്മത്തിന്റെ ധാരാളം പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘവുമായി ബന്ധപ്പെട്ടവരാകാം. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏതെങ്കിലും മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരിൽ നിന്നോ മറ്റേതെങ്കിലും ഇവിടുത്തെ കോൺഗ്രസുകാരിൽ നിന്നോ ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നോ ദീനിന് വിരുദ്ധമായിട്ടുള്ള വല്ല പ്രസ്താവനകളും വല്ല ശബ്ദങ്ങളും വരുമ്പോൾ അവർക്കെതിരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ നയങ്ങളും നിലപാടുകളും പറയും. നിങ്ങൾ കണ്ടില്ലേ, വിജയരാഘവൻ തൃശ്ശൂരുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വളരെ മോശമായി മുസ്ലിം സമുദായത്തിനെ ഇകഴ്ത്തുന്ന രൂപത്തിൽ ഒരു ഭാഷ ഉപയോഗിച്ചുകൊണ്ടൊരു വർത്തമാനം പറഞ്ഞപ്പം നമ്മുടെ സുപ്രഭാതമാണ് മറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെക്കാളും മറ്റുള്ള രാഷ്ട്രീയ സംഘടനകൾ ഇറക്കുന്ന പത്രത്തിനേക്കാളും ആ വിഷയ സംബന്ധിയായി ഗൗരവത്തോടുകൂടെ ഈ സമുദായത്തിനെ ഉത്ബോധിപ്പിച്ചത്. അന്നത്തെ സുപ്രഭാതത്തിന്റെ എഡിറ്റോറിയൽ, അന്ന് വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ ഇവിടുത്തെ ചാനലുകളൊക്കെ വളരെ കൃത്യമായി ചർച്ച ചെയ്തതാണ്. എല്ലാ ചാനലുകളും വളരെ കൃത്യമായി പറഞ്ഞു. അപ്പൊ നമ്മളവിടെ ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധിയാണെന്നതുകൊണ്ട് നമ്മൾ മൂടി വെച്ചിട്ടില്ല. അറബിക്ക് സർവകലാശാല വേണമെന്ന് പറഞ്ഞ് നമ്മൾ സമരം നടത്തുന്ന സമയത്ത് ഇവിടെ UDF government ഭരിക്കുന്ന കാലാണ്. അതുകൊണ്ട് UDF ഗവൺമെന്റിലെ ഭരിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ഈ വിഷയം ഇപ്പം മിണ്ടണ്ട എന്ന് സമസ്ത തീരുമാനിച്ചിട്ടില്ല.
ആ സമയത്ത് UDF ഗവൺമെന്റാണ് ഭരിക്കുന്നതെങ്കിലും നമ്മുടെ ഒരു അവകാശത്തിന് വേണ്ടി, ആവശ്യത്തിന് വേണ്ടി ശബ്ദിക്കുവാൻ അന്ന് നമ്മൾ സമരം ചെയ്തിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലും പറഞ്ഞു ഇതാ സമസ്ത UDFിനെതിരെ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെതിരെ പറഞ്ഞില്ല. കാരണം നമുക്ക് അവകാശപ്പെട്ട സംഗതിക്ക് വേണ്ടി നമ്മൾ ആവശ്യപ്പെടുകയാണ് ഭരണാധികാരികളോട്. അത് ഭരിക്കുന്ന പാർട്ടിക്ക് അവരുടെ ആ ഭരിക്കുന്ന പാർട്ടി ആരാണെന്നോ അത് നോക്കാറ് നമ്മളില്ല. തെരഞ്ഞെടുപ്പ് അടുക്കാനായിട്ടുണ്ടോ അടുത്തിട്ടില്ല നോക്കാറില്ല. നമ്മൾ പറയേണ്ട സംഗതികൾ കൃത്യമായി ഈ സമുദായത്തിനോട് പറയും. അപ്പം നമുക്കെതിരെ കുറെ ആളുകൾ കളിയാക്കിയിട്ട് പറയാണ് നമ്മളൊക്കെ ഇന്നാലിന്ന രാഷ്ട്രീയ പാർട്ടിക്കെതിരാണ്, മഹാനായ ജിഫ്രി തങ്ങളെതിരാണ്, സമസ്തയുടെ നേതാക്കന്മാരെതിരാണ്, മഹാന്മാരായ നമ്മളേറെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന മഹാന്മാരായ പാണക്കാട്ടെ മഹാരഥന്മാരായ സാദാത്യങ്ങൾക്കെതിരാണ്. പാണക്കാട്ട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ സമസ്തയുടെ 100-ാം വാർഷിക സ്വാഗത സംഘത്തിന്റെ അതിന്റെ മുഖ്യ രക്ഷാധികാരിയായിട്ടാണ് ആ സ്വാഗത സംഘം തന്നെ ആരംഭിക്കുന്നത്. 10,001 സ്വാഗത സംഘം ഉണ്ടാക്കിയപ്പോൾ ഇതിലെ പ്രഥമൻ ബഹുമാനപ്പെട്ട പാണക്കാട്ട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. വിദ്യാഭ്യാസ ബോർഡിന്റെ ബഹുമാന്യനായ ട്രഷറർ സ്വാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. SKSFന്റെ സംസ്ഥാന അധ്യക്ഷൻ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ്. SBBയുടെ സംസ്ഥാന പ്രസിഡന്റ് ആരാ? ബാപ്പ SKSFന്റെ സംസ്ഥാന പ്രസിഡന്റ് ആകുമെന്നിപ്പം SBBക്ക് മോനാക്കല് മോശല്ലേ എന്ന് സമസ്തക്കാരാലോചിച്ചിട്ടില്ല. SBBയുടെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങളുടെ പ്രിയപ്പെട്ട മകനാണ്. അൽഹംദുലില്ലാ. നമ്മൾ ആരെങ്കിലും പറഞ്ഞു ഏയ് ബാപ്പ SKSFന്റെ പ്രസിഡന്റ്, അതുകൊണ്ട് മോനെ SBന്റെ പ്രസിഡന്റ് ആക്കാൻ പറ്റില്ല. നമ്മൾ സ്നേഹത്തോടുകൂടെ സ്വീകരിച്ചു. നമ്മുടെ നേതാക്കന്മാർ അവരെ തെരഞ്ഞെടുത്തു. അവരുടെ മക്കളോ പേരമക്കളോ ഉള്ള സ്ഥലങ്ങളിലൊക്കെ എന്ത് സംഘം രൂപീകരിക്കുമ്പോഴും നമ്മൾ അവർക്കാണ് പ്രഥമ പരിഗണന നൽകാറുള്ളത്. എന്നിട്ട് മഹാരഥന്മാരായ സാദാത്യങ്ങളോട് എതിരാണെന്ന് പറയുന്ന ഇവിടുത്തെ ബിദ്അത്തുകാർ സാദാത്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇവിടുത്തെ ബിദ്അത്തുകാരുടെ നിലപാടെന്താണെന്ന് അവരുടെ കഴിഞ്ഞകാല ഗ്രന്ഥങ്ങൾ, അവർ കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള പ്രഭാഷണങ്ങളൊക്കെ നമ്മൾ പരതുമ്പോൾ വളരെ കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. ഞാനിതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ പറഞ്ഞത് നമുക്കിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഇപ്പൊ അടുത്ത കഴിഞ്ഞ 6-ാം തീയതി കൂടിയ സമസ്തയുടെ മുശാവറയിൽ നിന്ന് അന്വേഷണ വിധേയമായിട്ട് ഒരാളെ തൽക്കാലം സസ്പെൻഡ് ചെയ്തു. അത് സസ്പെൻഡ് ചെയ്യും തിരിച്ചെടുക്കലൊക്കെ സമസ്ത മുശാവറയുടെ തീരുമാനമാണ്, നമുക്കതിൽ ഇടപെടാൻ പറ്റൂല. അപ്പൊ ഇവിടുത്തെ ചാനലുകളൊക്കെ പറഞ്ഞെന്താണ്? മുസ്ലിം ലീഗിന് വേണ്ടി പ്രസംഗിച്ചത് കൊണ്ട് മുസ്തഫ ഫൈസി എന്ന് പറയുന്ന മുശാവറ അംഗത്തെ പുറത്താക്കി. നമ്മൾ മീഡിയ അവിടെ തുറന്നപ്പോ അത്, റിപ്പോർട്ട് നോക്കുമ്പോ അത്, ഏഷ്യാനെറ്റ് നോക്കുമ്പോ അത്. അപ്പൊ നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നിങ്ങൾ നോക്കുന്ന ചാനൽ മുഴുവൻ ഇതാ പറയണത്. എന്താ പറയണത്?
മുസ്ലിം ലീഗിന് വേണ്ടി പ്രസംഗിച്ചതുകൊണ്ട്, സമസ്തയുടെ വേദിയിൽ വെച്ച് മുസ്ലിം ലീഗിനെ അനുകൂലിച്ച് പ്രസംഗിച്ചതുകൊണ്ട് ഇന്നാലിന്ന മുശാവറംഗത്തെ ഒഴിവാക്കിയിരിക്കുന്നു. തെറ്റിദ്ധരിക്കാൻ കൊടുക്കലും പോണോ? മാധ്യമം പോലുള്ള പത്രങ്ങൾ 5-6 കോളമാണെന്ന് നിരത്തിയത്. സമസ്തയുടെ വളരെ പ്രധാനപ്പെട്ട സംഗതികൾക്ക് 2 കോളത്തിലൊക്കെ ചുരുക്കുന്ന പല പത്രങ്ങളും 3ഉം 4ഉം 5ഉം കോളങ്ങൾ അതിനു വേണ്ടി നിരത്തിയിട്ട് അവർ കൃത്യമായിട്ട് ഒരു അജണ്ടയുണ്ടാക്കി മുസ്ലിം ലീഗിന് എതിരായിട്ട് മുസ്ലിം ലീഗിന് അനുകൂലമായി സമസ്തയുടെ വേദിയിൽ പ്രസംഗിച്ചത് കൊണ്ടാണ് ബഹുമാന്യനായ ഉസ്താദ് അവറുകളെ ഒഴിവാക്കിയതെന്ന രീതിയിൽ ഇവിടെ പ്രചരണങ്ങൾ ഉണ്ടായി. നമ്മുടെ മഹാന്മാരായ ആലിമ്യങ്ങൾ ഇതിന്റെ വിശദീകരണം കൊടുത്തു. പക്ഷെ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ ഒരു സ്വഭാവമുണ്ട്, വിശദീകരണം ആരും കേൾക്കൂല. ഈ പത്രക്കാരും മീഡിയക്കാരൊക്കെ കൊണ്ട് പടച്ചുണ്ടാക്കുന്ന ഈ മോശമായിട്ടുള്ള പ്രചരണങ്ങൾ കേട്ട് അതിങ്ങനെ ഗ്രൂപ്പിൽ നിന്ന് ഗ്രൂപ്പിലേക്ക് ചില ആളുകൾക്കൊക്കെ നേർച്ചയാക്കിയതുപോലെ ഒരു 313 ഗ്രൂപ്പൊക്കെ ഷെയർ ചെയ്യാം, ഒരു 2444 ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യാം. എന്നാലേ എനിക്ക് ഉറക്കം കിട്ടുള്ളൂ, രാത്രി എന്റെ പണിയതാണ്. ഇങ്ങനെ നമുക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, നമുക്കിടയിൽ പരസ്പരം വിയോജിപ്പുണ്ടാക്കാനൊക്കെ ശ്രമങ്ങൾ. എന്നാൽ ഞാൻ വീണ്ടും ആവർത്തിച്ചു പറയുന്നു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഘടന, ദീനിന്റെ നേരായ മാർഗങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാക്കിയ സംഘടന. ആ സംഘടന ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നും ദീനിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ കാണുമ്പോൾ അത് കൃത്യമായിട്ട് പറയുകയും ഇടപെടുകയും ചെയ്യും. ഒന്ന്, ആദർശപരമായ വിഷയത്തിനെതിരായി വരുമ്പോൾ അത് സമസ്ത പറയും, അത് പറയാനുള്ള സമസ്ത ഉണ്ടാക്കിയിട്ടുള്ളത്. ദീനിന് വിരുദ്ധമായ പൊതുവായ വിഷയം വരുമ്പോൾ പറയും. ന്യൂനപക്ഷങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ ഇവിടുത്തെ ഭരണാധികാരികളോ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെതിരെ സമസ്ത ശബ്ദിക്കും, ഇടപെടുകയും ചെയ്യും. പ്രിയമുള്ളവരെ, അല്ലാത്തൊരു പ്രശ്നം നമുക്കിടയിലില്ല. ഇതിനെയൊക്കെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനവും സമസ്തയും തമ്മിലുള്ള പ്രശ്നമാണെന്ന് വരുത്തി തീർത്ത് നമുക്കിടയിൽ അകൽച്ചയുണ്ടാക്കാനും നമുക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനും ഒക്കെ ശ്രമിക്കുന്നവരെ കൃത്യമായി തിരിച്ചറിഞ്ഞ് നമ്മൾ നെഞ്ചേറ്റിയ, മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുറക്കെ പറഞ്ഞ് മരണപ്പെട്ട മഹാരഥന്മാരായ ആലിമീങ്ങൾ നമ്മൾ ഏൽപ്പിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തിന് വേണ്ടി ആത്മാർത്ഥമായി നമ്മൾ പ്രവർത്തിക്കുക. നമുക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യതാണ്. നിങ്ങളുടെ നാട്ടുകാരനായ കോഴിക്കോട് ജില്ലയിലെ സമസ്തയുടെ മുശാവറംഗമായിരുന്ന എൻ അബ്ദുള്ള മുസ്ലിയാർ മരിക്കുന്ന കുറച്ച് ദിവസം എല്ലായിടത്തും സിയാറത്ത് നടത്തി. മഹാനായ അബ്ദുള്ള ഉസ്താദ് ആയിരുന്നത്, പടച്ചവനെ എന്നെ വെള്ളിയാഴ്ച രാവിൽ ഈമാനോടുകൂടെ മരിപ്പിക്കണേ. സിയാറത്ത് ശിർക്കാണെങ്കിൽ ബഹുമാനപ്പെട്ട അബ്ദുള്ള മുസ്ലിയാർ ദുആ ചെയ്തത് പോലെ തന്നെ അള്ളാഹു ഉത്തരം കൊടുത്തു. വെള്ളിയാഴ്ച രാവിൽ ബഹുമാനപ്പെട്ട അബ്ദുള്ള ഉസ്താദ് മരിക്കുന്നു, കലിമ ചൊല്ലിക്കൊണ്ട് മഹാനവറുകൾ മരിക്കുന്നു. അള്ളാഹു ദർജ ഉയർത്തി കൊടുക്കട്ടെ. അപ്പോൾ അവസാനമായി ചെയ്ത പണിയും ഇവിടെ ബിദ്അത്തുകാർ പറയുന്ന പോലെ ശിർക്കായ പ്രവർത്തനങ്ങളാണ്. ബഹുമാനപ്പെട്ട ഔലിയാക്കൾ സ്വാലിഹീങ്ങളുടെ ഒക്കെ ഖബറുകൾ ചെന്ന് സിയാറത്ത് നടത്തി അള്ളാഹിനോട് ഈമാനോടുകൂടെ മരിപ്പിക്കാൻ പറയാണ്. ഇത് ബിദ്അത്തിന്റെ ഭാഷയിൽ പറഞ്ഞ വിരോധാഭാസമാണ്. കാരണം ശിർക്ക് ചെയ്തിട്ട് ഈമാനോട് മരിപ്പിക്കാൻ പറയേ, രണ്ടും വൈരുദ്ധ്യമല്ലേ? പക്ഷേ മഹാനായ അബ്ദുള്ള ഉസ്താദ് അവറുകൾ ഈമാനോടുകൂടെ കലിമ ചൊല്ലി റാഹത്തായി മരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ഈ വിശുദ്ധമായ ആദർശം, നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന അഹ്ലുസുന്നത്തി ജമാഅത്ത് എന്ന ആദർശം അതിൽ യാതൊരു തകരാറുമില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കുകയും നമ്മൾ ഇൻഷാ അല്ലാഹ് സമസ്തയുടെ 100-ാം വാർഷികം 2026 ഫെബ്രുവരി ആ ആദ്യവാരത്തിൽ കാസർഗോഡ് കുനിയയിൽ വെച്ച് വരക്കൽ മുല്ലക്കോയ തങ്ങൾ നഗരി നടക്കുകയാണ്. ആ